നഷ്ടമാണെങ്കിലും കുറ്റ്യാട്ടൂർ പാവന്നൂരിലെ കെ പി അബ്ദുൽ അസീസ് എന്ന വാഴ കർഷകൻ കൃഷിയിൽ നിന്നും പിന്തിരിയാൻ തയ്യാറല്ല. ഇക്കുറിയും ആയിരത്തോളം വാഴകളാണ് ഇദ്ദേഹം കൃഷി ചെയ്തത്.
പാവന്നൂർ പുഴയുടെ ഓരം ചേർന്നുള്ള കൊടുംകാടുകൾ വെട്ടിത്തളിച്ചും സമീപത്തെ വയലുകൾ പാട്ടത്തിനെടുത്തും അബ്ദുൽ അസീസ് വർഷങ്ങളായി നേന്ത്രവാഴ കൃഷി ചെയ്തു വരികയാണ്. എന്നാൽ അബ്ദുൽ അസീസിന് ഓരോ വർഷവും വേനൽക്കാലത്ത് കൊടും വരൾച്ചയിലും മഴക്കാലത്ത് വെള്ളം കയറിയും ലക്ഷങ്ങളുടെ നഷ്ടമാണ് കൃഷിയിൽ സംഭവിക്കുന്നത്. എന്നാൽ കൃഷിയിൽ നിന്നും പിന്മാറാൻ ഇദ്ദേഹം തയ്യാറല്ല. രാവിലെ അഞ്ചു മണിയോടെ അബ്ദുൽ അസീസ് കൃഷിയിടത്തിലെത്തും. നഷ്ടമാണെങ്കിലും കൃഷിയോടുള്ള അമിതമായ താൽപര്യമാണ് ഇദ്ദേഹത്തെ ഈ രംഗത്ത് പിടിച്ചു നിർത്തുന്നത്.
വർഷം തോറും വലിയൊരു പിന്നെ നഷ്ടം സംഭവിക്കുന്നെങ്കിലും കൂടി കൃഷിയിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇപ്രാവശ്യം കൃഷി ഇറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യൻ്റെ നാശ നഷ്ടം സംഭവിച്ച് കാറ്റിൽ പിന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ കൊല്ലവും നഷ്ടം വരിക എന്നല്ലാണ്ട് ഒന്നും ലാഭത്തിലേക്ക് വന്നില്ല. അപ്പം ലാഭത്തിലേക്ക് വരണമെന്നുള്ള ഉദ്ദേശത്തിൽ കൃഷി ബേക്കോട്ടേക്ക് പോകുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് കൃഷി ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഈ കർഷകനായ ഞാൻ അപേക്ഷിക്കുന്നു.
ഇത്തവണ പാവന്നൂർ കടവിന് സമീപം കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷി ആരംഭിച്ചു. കൂടുതൽ കൃഷി നടത്താനുള്ള വാഴക്കന്നുകളും ശേഖരിച്ചു കഴിഞ്ഞു. News bureau, Chakkarakkal.